സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നേ ചെസ്റ്റിനുള്ള ഒരു മൂന്ന് കളി ഞാൻ കാണിച്ചു കേട്ടോ. ചെസ്റ്റിന് ഒരുപാട് തരം കളികളുണ്ട്. എനിക്ക് കഴിയുന്ന മൂന്ന് കളികൾ, ഞാൻ അഞ്ചാറ് കളി കളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കും കൂടി കളിക്കാൻ പറ്റിയ കളികളാണ്. ഓക്കെ, താല്പര്യമുള്ളവർ കളിച്ചോളി, ഇല്ലാത്തവർ പിന്നെ കുറ്റം പറഞ്ഞ് നടന്നോളി. ഓക്കെ, കണ്ടോളി കേട്ടോ. അപ്പോൾ ഞാൻ നാൽപ്പതിൻ്റെ വെയിറ്റ് ഇട്ട് ഇരുപത് ഇരുപത് നാൽപ്പത് വെയിറ്റ് എടുക്കണത് അവനാൻ്റെ സാ ശരീരത്തിനനുസരിച്ചുള്ള വെയിറ്റ് എടുക്കുക, കയ്യെങ്കിലും എടുക്കുക, കളിച്ചോളി ഇൻഷാ അള്ളാ. ഓക്കെ, സ്ഥലപരിമിതി ആട്ടോ അതൊക്കെ ഈ ചെയ്യണതൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യണത്. എനിക്ക് ഔത്ത് സൗകര്യമില്ല. ഇൻഷാ അള്ളാ. ബിസ്മില്ലാ. ഡമ്പിളിങ്ങനെ പിടിക്കുക, ബാക്കോട്ട് പോകരുത്, നേരെ ചെസ്റ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വരണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഭാഗം കുറച്ച് റെസ്റ്റ് എടുക്കുക.
സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇന്നേ ചെസ്റ്റിനുള്ള ഒരു മൂന്ന് കളി ഞാൻ കാണിച്ചു കേട്ടോ. ചെസ്റ്റിന് ഒരുപാട് തരം കളികളുണ്ട്. എനിക്ക് കഴിയുന്ന മൂന്ന് കളികൾ, ഞാൻ അഞ്ചാറ് കളി കളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കും കൂടി കളിക്കാൻ പറ്റിയ കളികളാണ്. ഓക്കെ, താല്പര്യമുള്ളവർ കളിച്ചോളി, ഇല്ലാത്തവർ പിന്നെ കുറ്റം പറഞ്ഞ് നടന്നോളി. ഓക്കെ, കണ്ടോളി കേട്ടോ. അപ്പോൾ ഞാൻ നാൽപ്പതിൻ്റെ വെയിറ്റ് ഇട്ട് ഇരുപത് ഇരുപത് നാൽപ്പത് വെയിറ്റ് എടുക്കണത് അവനാൻ്റെ സാ ശരീരത്തിനനുസരിച്ചുള്ള വെയിറ്റ് എടുക്കുക, കയ്യെങ്കിലും എടുക്കുക, കളിച്ചോളി ഇൻഷാ അള്ളാ. ഓക്കെ, സ്ഥലപരിമിതി ആയിട്ടതൊക്കെ ഈ ചെയ്യണതൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യണത്. എനിക്ക് ഔത്ത് സൗകര്യമില്ല. ഇൻഷാ അള്ളാ. ബിസ്മില്ലാ. ഡമ്പിളിങ്ങനെ പിടിക്കുക, ബാക്കോട്ട് പോകരുത്, നേരെ ചെസ്റ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വരണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഭാഗം കുറച്ച് റെസ്റ്റ് എടുക്കുക.